നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് പോകാം. പതിവ് പോലെ രാവിലെ അമ്മ കോളേജിൽ പോയി. അടുത്ത ആഴ്ച ഫൈനൽ പരീക്ഷ തുടങ്ങുകയാണ്. എല്ലാവരും തിരക്കിലായിരുന്നു. ഉറക്കമൊഴിച്ചുള്ള പഠിത്തം എല്ലാവരെയും ക്ഷീണിതരാക്കി. അമ്മുവും എല്ലാം മറന്ന് പഠനത്തിൽ ശ്രദ്ധിച്ചു. എഴുത്ത് പരീക്ഷ കഴിഞ്ഞു. തരക്കേടില്ലാതെ അമ്മുവിന് എഴുതാൻ സാധിച്ചു. പിന്നെ ഓരോരുത്തരുടെയും പ്രാക്ടിക്കൽ പരീക്ഷയുടെ തീയതി നോട്ടീസ് ബോർഡിലിട്ടു. തിരക്കുകളോടും നെഞ്ചിടിപ്പോടും അതും കഴിഞ്ഞു. എല്ലാവർക്കും അത്രയും നാളത്തെ പരീക്ഷകളിൽ നിന്ന് ആശ്വാസമായി. നേരത്തെ പ്ലാൻ ചെയ്തതനുസരിച്ച് കുട്ടികൾ ഒരു സൗത്ത് ഇന്ത്യൻ ടൂർ പോകാൻ തീരുമാനിച്ചു. എമിലിയും ശങ്കറുമാണ് കുട്ടികളെയൊക്കെ സംഘടിപ്പിച്ചത്. അവസാനത്തെ അവസരം പാഴാക്കാതിരിക്കാൻ എല്ലാവരും ഉത്സാഹിച്ചു. കുറച്ച് വിദ്യാർത്ഥികൾ ഒഴിച്ച് ക്ലാസ്സിലെ എല്ലാവരും പോകാൻ തീരുമാനിച്ചു. അവർ അമ്മുവിനെ ഒരുപാട് നിർബന്ധിച്ചു. പക്ഷേ അമ്മു ഓരോ ഒഴിവ് പറഞ്ഞ് പോകാൻ തയ്യാറായില്ല. ട്രെയിനിലായിരുന്നു അവർ എല്ലാവർക്കും ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. കേരളത്തിലെത്തിയിട്ട് ഒരു ടൂർ ഓപ്പറേറ്റർ അവരെ ബസ്സിൽ പോകേണ്ടിടത്തൊക്കെ ഒക്കെ കൊണ്ടുപോകും. അവിടുന്ന് വീണ്ടും ട്രെയിനിൽ കർണാടകയിലെത്തും. വീണ്ടും ടൂർ ഓപ്പറേറ്റർ ഏറ്റെടുക്കും. അവിടെ നിന്ന് അവർ ഹൈദരാബാദ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിരിച്ച് ട്രെയിനിൽ രണ്ടാഴ്ചത്തേക്ക് ശേഷം ഡൽഹിയിൽ തിരിച്ചെത്താനാണ് പ്ലാനിട്ടിരിക്കുന്നത്. ടൂർ പോകാനുള്ള ആവേശം എല്ലാവരുടെയും മൂഡ് തന്നെ മാറ്റിയതുപോലെ തോന്നി. കൂടെയുള്ളവർ ടൂറിന് പോയി കഴിഞ്ഞപ്പോൾ അമ്മു ശിവാനിയുടെ മുറിയിൽ ചെന്നു. അവൾ പരീക്ഷ കഴിഞ്ഞ് ക്ഷീണത്തിൽ കട്ടിലിൽ കിടക്കുകയായിരുന്നു. എന്തു പറ്റി ശിവാനി, നിനക്ക് സുഖമില്ലേ? ഇതും ചോദിച്ച് അമ്മു ശിവാനിയുടെ കിടക്കയിലിരുന്നു. ഇല്ല, വെറുതെ ഓരോന്ന് ആലോചിച്ച് കിടന്നതാണ്, പതിയെ എഴുന്നേറ്റ് കിടക്കയിലിരുന്നു കൊണ്ട് ശിവാനി പറഞ്ഞു. എല്ലാവരും ടൂറിന് പോയത് കൊണ്ട് ഹോസ്റ്റലിൽ അനക്കമില്ല അല്ലേ എന്ന് ശിവാനി അമ്മുവിനോട് ചോദിച്ചു. എന്നാൽ നമുക്കും എവിടെയെങ്കിലും ഒന്ന് ടൂറ് പോയാലോ? കൽക്കട്ട വരെ പോയി അമ്മയൊന്ന് കാണാൻ പോയാലോ? അമ്മു ശിവാനിയോട് ചോദിച്ചു. ശിവാനി വിശ്വാസം വരാതെ വിടർന്ന കണ്ണുകളോട് അമ്മുവിനെ നോക്കി. അമ്മു അവളുടെ തലയിൽ തടവി. പെട്ടെന്ന് ശിവാനി അമ്മുവിൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ച് അമ്മുവിനോട് ചേർന്നിരുന്നു. പിറ്റേന്ന് തന്നെ കൽക്കട്ടയ്ക്ക് പോകാൻ അവർ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ട്രെയിൻ ഇറങ്ങി കാളിഘട്ടിലേക്ക് അവർ മെട്രോ എടുത്തു. അരമണിക്കൂർ സമയം കൊണ്ട് കാളിഘട്ട് സ്റ്റേഷനെത്തി. അവിടെ തൊട്ടടുത്തായി കാളിഘട്ട് ക്ഷേത്രമുണ്ട്. അതിന് സമീപത്തായിട്ടാണ് നിർമ്മൽ ഹൃദയ ഹോം. കൽക്കട്ടയുടെ വളരെ തിരക്കുള്ള നഗരപ്രദേശമാണിത്. പഴയകാല ബ്രിട്ടീഷ് ശൈലിയുള്ള ഒരു കെട്ടിടമാണ്. ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ വെളുത്ത ചുവരുകളും വൃത്തിയുള്ള തറയും അകത്തളങ്ങളും നമുക്ക് കാണാം. നീല വരകളോടുകൂടിയ സാരി ഉടുത്ത ഒരമ്മ ഞങ്ങളെ സ്വാഗതം ചെയ്തു. അവിടെ കയറുമ്പോൾ തന്നെ ഒരു ശാന്തതയും തീവ്രമായ സ്നേഹഭാവവും അനുഭവപ്പെട്ടു.
പ്രാർത്ഥനയുടെ ശബ്ദവും പാട്ടുകളും അന്തരീക്ഷത്തിൽ അലയടിക്കുന്നു. രോഗികളെ കിടത്തിയിരിക്കുന്ന തുറന്ന മുറികളിൽ കൂടി ഞങ്ങൾ മുന്നോട്ട് നടന്നു. നല്ല ശുചിത്വമുള്ള കിടക്കകളും അന്തരീക്ഷവും, ഒരു തരത്തിലും മനം മനം മടുപ്പിക്കാത്തത്ര വൃത്തിയുള്ള മുറികൾ. ഓരോ കിടക്കയിലും കിടക്കുന്നവരുടെ മുഖവും ഒരു ദുഃഖകഥ പറയാൻ വെമ്പുന്നുണ്ടാവും എന്ന് അമ്മുവിന് തോന്നി. ഇവിടുത്തെ കരുണയുടെ മൃദുവായ സ്പർശം അവരെ സാന്ത്വനിപ്പിക്കുന്നു എന്നത് അവരുടെ മുഖത്തു നിന്ന് വായിച്ചെടുക്കാം. തെരുവിലോ ആശുപത്രിയിലോ ജീവിതം അവസാനിക്കാതെ രോഗികൾക്കും അനാഥർക്കും ഈ ഹോമിലെ അമ്മമാർ ആദരവോടെ സ്നേഹത്തോടെ അവസാന കാലം സമാധാനത്തോടെ കഴിയാൻ ഒരവസരമൊരുക്കുകയാണ്. കുറേ നടന്ന് ഞങ്ങൾ ശിവാനിയുടെ അമ്മയുടെ കട്ടിലിനരികെ എത്തി. അമ്മ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിഞ്ഞ് ഉച്ചമയക്കത്തിലായിരുന്നു. ചരിഞ്ഞു കിടന്നിരുന്ന അമ്മയെ മദർ പതുക്കെ തിരിച്ചു കിടത്തി. അമ്മ ഒരു നിമിഷം തരിച്ചുപോയി. പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ ഭീകരമായിരുന്നു ആ കാഴ്ച. അമ്മേ, ഇതാരാണെന്ന് നോക്കൂ, കണ്ണു തുറക്കൂ എന്ന് പല പ്രാവശ്യം മദർ പറഞ്ഞപ്പോൾ അമ്മ പതിയെ കണ്ണു തുറന്നു. ശിവാനി അമ്മയുടെ മുഖത്ത് ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുത്തു. പെട്ടെന്ന് മനസ്സിലാക്കിയ പോലെ അവർ ചുണ്ടനക്കി ശിവ ശിവ എന്ന് പറഞ്ഞു. നിങ്ങൾ ഇരിക്കെ, മോളെ കണ്ടപ്പോൾ അമ്മയുടെ ഒരു സന്തോഷം കണ്ടില്ലേ എന്നും പറഞ്ഞ് മദർ മുന്നോട്ട് നീങ്ങി. അമ്മ എന്തൊക്കെയോ സ്നേഹപ്രകടനങ്ങൾ കാണിക്കുന്നുണ്ട്. ശിവാനി അമ്മയുടെ മുഖത്തേക്ക് ചേർത്ത് കട്ടിലിനോട് ചേർന്ന് മുട്ടുകുത്തി നിന്നു. അമ്മവും ആ അമ്മയുടെ കയ്യിൽ തലോടിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് മദർ ചായ കുടിക്കാൻ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. മദറുമായി അമ്മയുടെ കാര്യങ്ങൾ ശിവാനി ചോദിച്ചറിഞ്ഞു. സന്ധ്യയ്ക്ക് ആറര കഴിഞ്ഞപ്പോൾ അവിടെ സന്ധ്യാപ്രാർത്ഥനയ്ക്കുള്ള ഒരുക്കങ്ങളായി. അന്ന് രാത്രി അവിടെ തന്നെ ഒരു റൂമിൽ കിടക്കാൻ മദർ സൗകര്യം തന്നു. പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവർക്കും കഞ്ഞിയും പയറും കൊടുത്തു. ഓരോരുത്തർക്കുമുള്ള മരുന്നുകൾ അമ്മമാർ തന്നെ വായിലിട്ട് കഴിപ്പിച്ചു. ഒമ്പത് മണിയോടെ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യാൻ തുടങ്ങി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് അമ്മയോട് ശിവാനി യാത്ര പറഞ്ഞു. കോഴ്സ് കഴിഞ്ഞു, ഇൻറ്റേൺഷിപ്പ് കൂടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എപ്പോഴും അമ്മയ്ക്കൊപ്പം തന്നെ ഉണ്ടാകും എന്ന് മുട്ടുകുത്തി നിന്നുകൊണ്ട് ചെവിയിൽ അവൾ മന്ത്രിച്ചു. അമ്മ മനസ്സിലായ മട്ടിൽ തലകുലുക്കിയതായി അമ്മുവിന് തോന്നി. മദറിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങുമ്പോൾ അമ്മുവിൻ്റെ മനസ്സ് വല്ലാതെ നീറുകയായിരുന്നു. എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.